കാരണം എനിക്കൊരു മകളുണ്ട്, പിണറായി വിജയനും ഒരു മകളുണ്ട്. അപ്പോ ഒന്ന് ചിന്തിക്കണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ. എൻ്റെ മകളെ പീഡിപ്പിച്ചു എന്ന അഭിമാനത്തോടു കൂടി പറയാൻ വേണ്ടി നിന്നു കൊടുക്കണമെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. ഇതുപോലൊരു തരംതാഴ്ന്ന മുഖ്യമന്ത്രി ജീവിതത്തിൽ കിട്ടുമോ? എത്രയോ ഒരു എന്താ പറയാ പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടികളെ പീഡിപ്പിച്ചവരായിരിക്കും ഇവരൊക്കെ. കഴപ്പ് ഏറ്റവും കൂടുതൽ കൂടിയ ടീമുകളാ. അത് പുറത്ത് കാണിക്കാതെ അത് പറയാൻ പുരുഷന്മാർ തയ്യാറല്ല. അതാണ് വേറൊരു സത്യം എന്ന് പറയുന്നത്. നമ്മുടെ പുരുഷന്മാരില്ല. ഒന്ന് എടുത്തു നോക്കൂ, നമ്മളെ ഏതെങ്കിലും പ്രായത്തിൽ നമ്മളെ ഏതെങ്കിലും ഒരു പെണ്ണ് പീഡിപ്പിച്ചിട്ടില്ല എന്ന് എത്ര പുരുഷന്മാർക്ക് പറയാൻ പറ്റും? പെണ്ണിനെന്താ അറിയില്ലേ? വിവേകമില്ലേ? ബോധമില്ലേ? ശാരീരികമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ കുഞ്ഞുണ്ടാവും എന്നുള്ള അറിയാൻ പാടില്ലാത്തതാണ് ഇവിടുത്തെ മലയാളി പെൺപിള്ളേർ. അത്രത്തോളം വിവരക്കേടുള്ളവരാണോ? ഏതെങ്കിലും പെൺകുട്ടികൾ പരാതി കൊടുത്തിട്ടുണ്ടോ? രണ്ടുപേരും ഇവിടെ ഗർഭചിത്രം നടത്തി എന്ന് പറയുന്നുണ്ട്. ഈ ഗർഭം ഉണ്ടാകുന്നത് എങ്ങനെയാണ്? ആരെങ്കിലും ഒരാൾ വിചാരിച്ചത് കൊണ്ട് ഗർഭം ഉണ്ടാകുമെന്ന് കരുതുന്നുണ്ടോ? കാരണം ഒരേ സമയം ഒരുപാട് പുരുഷന്മാരുമായിട്ട് ബന്ധപ്പെടുന്ന പെൺകുട്ടികളെയാണ് നമ്മുടെ സമൂഹത്തിൽ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. പണ്ടത്തെ കാലമല്ല. പണ്ടത്തെ കാലമാണെങ്കിൽ ഇതിനെല്ലാം ഒരു നാണവും മാനവും മറയുമുണ്ട്. ഏത് പുരുഷനെയും, ഏത് ഒരു സ്ഥാനത്തിരിക്കുന്ന പുരുഷനെയും ജയിലിലടയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഇന്നത്തെ ഫെമിനിസ്റ്റുകൾ. ഫെമിനിസ്റ്റുകളെന്നല്ല, ഫെമിനിസ്റ്റുകൾ. അതിന്റെ ഭാഗമായിട്ടാണ് എനിക്കെതിരെ ഒരു നടപടി ഉണ്ടായത്. ഈ ക്രൈംബ്രാഞ്ചിന് കേസ് വിടുകയും ക്രൈംബ്രാഞ്ച് ഇത് മുഖ്യമന്ത്രി ഇടയ്ക്കൊരു വാക്ക്, ഒരു പത്രസമ്മേളനത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞൊരു വാക്കുണ്ട്, ഏത് പരാതിക്കാരിയായിട്ടുള്ള ആർക്കും വന്ന് പരാതി പറയാം RAHUL മാങ്കൂട്ടത്തിനെതിരെ. അതുകൂടാതെ തന്നെ അതിനോടനുബന്ധിച്ച് അവർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കും, അവർക്ക് വേണ്ടുന്ന എല്ലാ പിന്തുണയോടും കൂടിയിട്ട് കേസ് മുന്നോട്ട് പോകും എന്നുള്ള രീതിയിൽ ഒരു മുഖ്യമന്ത്രി കേരളത്തിൽ, നമുക്ക് കേരള ജനതയ്ക്ക് തന്നെ നാണക്കേടാണ്. കാരണം ഞാൻ ഒരു ഇടതുപക്ഷ ആളാണ് കേട്ടോ. ഞാൻ മുഖ്യമന്ത്രിയെ വിമർശിക്കുമ്പോൾ പലരും വിചാരിക്കും മറ്റുള്ള രാഷ്ട്രീയ ഏതോ പാർട്ടിക്കാരാണെന്നുള്ള, അല്ല, ഞാൻ ഇടതുപക്ഷ ചിന്താഗതിക്കാരനാണ്. ഞാൻ പറയുകയാണ്, ഇതുപോലൊരു മുഖ്യമന്ത്രി നമ്മുടെ കേരളത്തിന് അപമാനമാണ്. കാരണം രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയിട്ട് ഒരു സ്ത്രീകളെ ഇവിടെ നിന്ന് ഇമാതിരി മൂന്നാംകിട തരികിട പരിപാടിക്ക് വേണ്ടി ഇറക്കി വിടുക എന്ന് പറഞ്ഞാൽ RAHUL മാങ്കൂട്ടാവട്ടെ ഏതൊരു പുരുഷനെതിരെയും ആരോപണം ഉന്നയിക്കുവാൻ വേണ്ടി മുന്നോട്ട് നിങ്ങൾ ഇറങ്ങി വരൂ, നിങ്ങൾക്ക് സംരക്ഷണം തരും എന്ന് പറയുന്നതിനോട് ഇത്രത്തോളം നിലവാരം താഴ്ന്ന ഒരു സംവിധാനം ഇതിനു മുമ്പ് എവിടെയെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? ഇനി അത് കഴിയട്ടെ, ഇവിടെ ഏതെങ്കിലും പെൺകുട്ടികൾ പരാതി കൊടുത്തിട്ടുണ്ടോ? രണ്ടുപേരും ഇവിടെ ഗർഭചിത്രം നടത്തി എന്ന് പറയുന്നുണ്ട്. ഈ ഗർഭം ഉണ്ടാകുന്നത് എങ്ങനെയാണ്? ആരെങ്കിലും ഒരാൾ വിചാരിച്ചത് കൊണ്ട് ഗർഭം ഉണ്ടാകുമെന്ന് കരുതുന്നുണ്ടോ? അപ്പൊ രണ്ടുപേര് തമ്മിൽ സമ്മതത്തോടു കൂടിയിട്ട്, പരസ്പര സമ്മതത്തോടു കൂടി പ്രഗ്നന്റ് ആവുകയും അതായതിനു ശേഷം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ അതെവിടെയാണ് ഉണ്ടാകുന്നത്? സ്ത്രീകൾ എപ്പോഴും ഈ കാര്യങ്ങൾ വച്ച് മുതലെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ മുതലെടുപ്പല്ല, കാര്യം മുതലെടുപ്പെന്ന് പറഞ്ഞാൽ പല രീതിയിലാണ്. അവർ ഫേമസ് ആവാൻ വേണ്ടി ചെയ്യും. ഇനി പ്രഗ്നന്റ് ആയി എന്ന് പറയുന്നു, പ്രഗ്നന്റ് ആണോ ഇല്ലേ എന്നുള്ളത് നമുക്ക് എങ്ങനെ അറിയാൻ പറ്റും? ഇനി അങ്ങനെ ആയി എന്ന് കരുതുക, ഇത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കുഞ്ഞാണ് എന്ന് എങ്ങനെ കരുതാൻ പറ്റും? DNA test നടത്തണം. കാരണം ഒരേ സമയം ഒരുപാട് പുരുഷന്മാരുമായിട്ട് ബന്ധപ്പെടുന്ന പെൺകുട്ടികളെയാണ് നമ്മുടെ സമൂഹത്തിൽ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. പണ്ടത്തെ കാലമല്ല. പണ്ടത്തെ കാലമാണെങ്കിൽ ഇതിനെല്ലാം ഒരു നാണവും മാനവും മറയുമുണ്ട്. ഇന്ന് നാണവുമില്ല മാനവുമില്ല മറയും ഇല്ലാത്തൊരു കണ്ടീഷനാണ്. കാരണം ആർക്ക് വേണമെങ്കിലും ഏതൊരു പെണ്ണിന് വേണമെങ്കിലും എപ്പോ വേണമെങ്കിലും വന്ന് ഞാനിതാ പ്രഗ്നന്റായി, ഞാൻ ലൈംഗികമായിട്ട് പലരുമായിട്ട് ഞാൻ ബന്ധപ്പെട്ടിരിക്കുകയാണെന്ന് ഒരു കൂസലുമില്ലാതെ പറയുന്ന ഒരു സ്റ്റേജിലോട്ടാണ് നമ്മുടെ കേരളം അധപ്പതിച്ചിരിക്കുകയാണ്. മുൻകാലങ്ങളിൽ നമുക്ക് കേരളത്തിൽ ജീവിക്കുന്നു, നമ്മൾ മലയാളികളാണ് എന്ന് അഭിമാനത്തോടു കൂടി നമുക്ക് പറയാൻ പറ്റും. ഇന്നെങ്ങനെ പറയാൻ പറ്റും? മറ്റുള്ള സ്റ്റേറ്റുകാര് വളരെ അറപ്പോടും വെറുപ്പോടും കൂടിയിട്ടുമാണ്. നമ്മളെല്ലാ കാര്യത്തിനും മേളില, ഒരുപാട് കാര്യങ്ങൾ മേളില. പക്ഷേ ഇമാതിരിയുള്ള കാര്യങ്ങൾ പെൺകുട്ടികൾ ഇന്ന് സ്ത്രീകൾ കാണിച്ചു കൊണ്ടിരിക്കുന്ന നികൃഷ്ടമായിട്ടുള്ള കാര്യങ്ങളിൽ ഇന്ന് കേരളത്തിലെ ജനത, അഭിമാനമുള്ള പുരുഷന്മാര് നാണം കെട്ട് തല താഴ്ത്തേണ്ട അവസ്ഥയാണെന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനൊരു അറുതി വരണം. കാരണം അതിന് മുഖ്യമന്ത്രി നേതൃത്വം കൊടുക്കുക എന്ന് പറഞ്ഞാൽ കേരളത്തിന്റെ ഏറ്റവും തലപ്പത്തിരിക്കുന്ന ഒരാളല്ലേ മുഖ്യമന്ത്രി എന്ന് പറയുന്നത്. ഞാനും കൂടി വോട്ടിട്ട് അഭിമാനത്തോട് കൂടിയിട്ട് രണ്ടാം തുടർ ഭരണത്തിന് വേണ്ടി വിട്ട് അദ്ദേഹം വന്ന് പറയുകയാണ്, നിങ്ങളെല്ലാവരും ആരൊക്കെ പരാതിക്കാരുണ്ടോ എന്ന് പറഞ്ഞാൽ വെറുതെ ഇരിക്കുന്ന വീട്ടിലിരുന്ന് കിടന്നുറങ്ങുന്നവരും ഒരു പെണ്ണ് അങ്ങോട്ട് പരാതി കൊടുത്താൽ മതി, ബാക്കി കാര്യം ഞാൻ ഏറ്റെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത്രത്തോളം തരം താഴണമോ കേരളം? അത് മനസ്സിലാക്കണ്ടേ? മുഖ്യമന്ത്രി ഇങ്ങനെയാണോ പറയേണ്ടത്? മുഖ്യമന്ത്രി പറയേണ്ട രീതി തന്നെ വേറെയാണ്. അല്ലെങ്കിൽ ശബ്ദിക്കാതിരിക്കുക. അവരുടെ തന്നെ വേണ്ടപ്പെട്ടവരല്ലേ ഈ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്? നടിമാരെന്ന് പറയുന്നത് ഈ ഏത് നടിമാരാ? ഇവരൊക്കെ ഏത് സിനിമയിലാണ് അഭിനയിച്ചത്? എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു കൂട്ടത്തിൽ നിന്നിട്ടൊരു സംഘഗാനം നടത്തിയതിന് ശേഷം ഇങ്ങോട്ട് വന്ന് ഇതുപോലുള്ള മറ്റേ എന്താ തുണി ഉരിഞ്ഞ കാര്യങ്ങൾ പറയേണ്ട കാര്യമുണ്ടോ? അറപ്പ്, അഭിമാനമില്ലാത്ത എന്താ ഇന്ന് നാണവും മാനവും ഇല്ലാത്തൊരു ജീവിയായിട്ട് പെണ്ണ് മാറുകയല്ലേ? അപ്പോ നല്ല മാതൃകാപരമായിട്ട് ജീവിക്കുന്ന സ്ത്രീകൾ ഒരുപാട് പേര് ഈ കേരളത്തിലുണ്ട്. അവർക്കും കൂടി അപമാനമാണ് ഇങ്ങനെയുള്ള സ്ത്രീകൾ വരുന്നത്. ഇതവിടെ അവസാനിക്കണം, അവസാനിപ്പിക്കണം. അത് അവസാനിക്കും എന്നാണ് ഞാൻ കരുതുന്നത്. കാര്യം ക്രൈംബ്രാഞ്ച് ഇത്രയും മൂക്കിട്ട് ഇത്ര ഇന്ന ഇമ്മ എണ്ണീറ്റ് പോലും ഒരു പരാതിക്കാരിയെ കിട്ടിയിട്ടില്ല. ആരെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ മൂന്നാം സ്ഥാനം ആൾക്കാർ വന്ന് പറയുന്നതേ ഉള്ളൂ. അതല്ലല്ലോ ആവശ്യം. ഗർഭഛിദ്രം നടത്തിയെങ്കിൽ ആ നടത്തിയവരും അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടം അതിനെ പ്രേരിപ്പിച്ചു എന്നൊക്കെ പറയുകയും ഇനി ഇവർ സമ്മതത്തോടു കൂടിയിട്ടല്ലാതെയാണ് ഇതൊക്കെ ബന്ധപ്പെട്ടെന്നും കൂടി വരണ്ടേ? പെണ്ണിനെന്താ അറിയില്ലേ? വിവേകമില്ലേ? ബോധമില്ലേ?
ശാരീരികമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ, ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ കുഞ്ഞുണ്ടാവും എന്നുള്ള അറിയാൻ പാടില്ലാത്തതാണോ ഇവിടുത്തെ മലയാളി പെൺപിള്ളേർ? അത്രത്തോളം വിവരക്കേടുള്ളവരാണോ? അപ്പൊ ഇമാതിരി ഒരുപാട് ചോദ്യങ്ങളുണ്ടെന്നേ. ഇമാതിരി ഇതൊന്നും ശരിയായിട്ടുള്ള നടപടിയല്ല. RAHUL മാങ്കൂട്ടത്തിനെതിരെ ഒന്നും ചെയ്യാൻ പറ്റില്ല, അദ്ദേഹത്തിന്റെ രോമത്തിൽ തൊടാൻ പറ്റില്ല എന്നുള്ളത് ഉറപ്പാണ്. കാര്യം ഇനി അദ്ദേഹം പറയുന്നതോ ചെയ്യുന്നതോ എല്ലാ കാര്യങ്ങളും ശരിയെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ പരസ്പര സമ്മതത്തോടു കൂടിയിട്ട് അദ്ദേഹത്തോടൊപ്പം കിടപ്പറ പങ്കിട്ടിട്ട് ഇമാതിരി കാര്യങ്ങൾ വന്ന് പറഞ്ഞാൽ അതൊരിക്കലും ഓൾ കേരള മെൻസ് അസോസിയേഷൻ എന്ന സംഘടനയോ അതിന്റെ പ്രസിഡന്റ് സ്ഥാനത്തിരിക്കുന്ന എനിക്കോ യോജിക്കാൻ പറ്റുന്ന ഒരു കാര്യമൊന്നുമല്ല. അത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. എനിക്കെതിരെ പോലും ഒരു വോയിസ് ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ഇറങ്ങിയല്ലോ. ഒരു ചാനൽ ചർച്ചകളിൽ വരുന്ന ഒരു സ്ത്രീ വട്ടിയൂർക്കാവ് അജിത് കുമാറിനെതിരെ ഒരു ഞങ്ങൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെയ്യാൻ പോവാണ്, അദ്ദേഹത്തെ ഇപ്പൊ ഞങ്ങൾ പൂട്ടും, ഇപ്പൊ അകത്താക്കും എന്നൊക്കെ പറഞ്ഞിട്ട് പുറത്ത് ഇറങ്ങിയ ഒരു ടീമുണ്ട്. ഇവിടുത്തെ കൺട്രോൾമെന്റ് AC-യും അതിന് കമ്മീഷൻ ഓഫീസും ഒക്കെ ഒരുപാട് കൂട്ടം നിന്നിട്ടുണ്ട്. പക്ഷെ എന്നിട്ടും എന്നെ തളയ്ക്കാൻ പറ്റിയില്ല എന്നുള്ളത് വേറൊരു വശം. പക്ഷേ ഏത് സമയത്തും എന്നെ വേണമെങ്കിലും എന്നെ എന്ന് മാത്രമല്ല കേട്ടോ, കേരളത്തിലെ ഏത് പുരുഷനെയും ഏത് ഒരു സ്ഥാനത്തിരിക്കുന്ന പുരുഷനെയും ജയിലിലടയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഇന്നത്തെ ഫെമിനിസ്റ്റുകൾ. ഫെമിനിസ്റ്റുകളെന്നല്ല, ഫെമിനിസ്റ്റുകൾ. അതിന്റെ ഭാഗമായിട്ടാണ് എനിക്കെതിരെ ഒരു നടപടി ഉണ്ടായത്. അതിനെതിരെ എനിക്കെതിരെ കേസുകൾ വരുവാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമങ്ങളും നടത്തി, എന്നെ ജയിലിലടയ്ക്കാനുള്ള ശ്രമം നടത്തി. അത് തന്നെയാണ് ഇവിടെയും RAHUL മാങ്കൂട്ടത്തിന് നടക്കുന്നത്. അദ്ദേഹം MLA ആണ്. MLA എന്ന് പറയുമ്പോൾ എന്നെ പോലെയല്ല, ജനപ്രതിനിധിയാണ്. എന്തേ വർഷങ്ങൾക്ക് മുൻപേ നടന്ന കാര്യം അദ്ദേഹം MLA ആവുന്നതിന് മുമ്പേ എന്തുകൊണ്ടത് പുറത്തു വന്നില്ല? ഒരാൾ പോലും പരാതി പറഞ്ഞില്ല. ഇപ്പൊ അദ്ദേഹം MLA ആയി നല്ലൊരു എന്താ പറയുക, ഇനി അങ്ങോട്ട് വളരെ ഉയർച്ചയിലേക്കാണ് പോകുന്നത് എന്ന് മനസ്സിലാക്കിയിട്ട് അദ്ദേഹത്തെ തേജോവധം ചെയ്യുവാൻ വേണ്ടി അദ്ദേഹത്തിന്റെ ജീവിതം തന്നെ നശിപ്പിക്കുവാൻ വേണ്ടി, ഏതൊരു പുരുഷനെയും എപ്പോ വേണമെങ്കിലും അവന്റെ ജീവിതം നശിപ്പിക്കാം എന്നൊരു രീതിയിലാണല്ലോ ഈ പോകുന്നത്. അത് പാടില്ല പെണ്ണിന്. എന്നാൽ ഈ പെൺപിള്ളേര്, ഈ സ്ത്രീകൾ, ഇവരൊക്കെ ആരെയും പീഡിപ്പിക്കാതിരുന്ന ടീമുകളാണോ? ഈ പറഞ്ഞിറങ്ങിയവരുടെ ഒന്ന് ബാക്ക്ഗ്രൗണ്ട് നമുക്കൊന്ന് എടുത്തു നോക്കിയാൽ എങ്ങനെയിരിക്കും? ഇവരാരെങ്കിലും മാന്യമായിട്ട് ജീവിച്ചവരാണോ? എത്രയോ ഒരു എന്താ പറയാ പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടികളെ പീഡിപ്പിച്ചവരായിരിക്കും ഇവരൊക്കെ. കഴപ്പ് ഏറ്റവും കൂടുതൽ കൂടിയ ടീമുകളാ. അത് പുറത്ത് കാണിക്കാതെ അത് പറയാൻ പുരുഷന്മാർ തയ്യാറില്ല. അതാണ് വേറൊരു സത്യം എന്ന് പറയുന്നത്. നമ്മുടെ പുരുഷന്മാരില്ല. ഒന്ന് എടുത്തു നോക്കൂ, നമ്മളെ ഏതെങ്കിലും പ്രായത്തിൽ നമ്മളെ ഏതെങ്കിലും ഒരു പെണ്ണ് പീഡിപ്പിച്ചിട്ടില്ല എന്ന് എത്ര പുരുഷന്മാർക്ക് പറയാൻ പറ്റും? പീഡനമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഏതെങ്കിലും നമ്മുടെ പ്രായപൂർത്തിയാവുന്നതിന് മുമ്പേ 18 വയസ്സിന് മുമ്പേ പീഡിപ്പിച്ചിട്ടില്ല, ഒരു പെണ്ണും പീഡിപ്പിച്ചിട്ടില്ല, ഒരു പെണ്ണും മോശമായിട്ട് നമ്മളോട് പെരുമാറിയിട്ടില്ല എന്ന് ഏതൊരു പുരുഷന് പറയാൻ പറ്റും? ഞാൻ പറയില്ല. എനിക്കറിയാം 18 വയസ്സിന് മുമ്പേ എന്നെ മോശമായിട്ട് എന്നോട് പെരുമാറിയ സ്ത്രീകളുണ്ട്.
അപ്പൊ പിന്നെ ഈ പറയുന്ന ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ പറയുന്ന റെനി ആവട്ടെ, വേറെ ഏത് ഇപ്പൊ പറഞ്ഞുകൊണ്ടുവരുന്ന ഏത് ഈ എന്താ പറയാ പിന്നാമ്പുറത്ത് നിൽക്കുന്ന പ്രഗ്നന്റായി എന്നും മറ്റുള്ള കാര്യങ്ങളെല്ലാം പറയുന്നവര്, ഇവർ ആരും നല്ലവരൊന്നുമല്ല, നല്ല നല്ല കുട്ടികളാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇവരെല്ലാം വളരെ മോശമാണ് സമൂഹത്തിൽ. ഒരിക്കലും ഇന്നത്തെ തലമുറയ്ക്ക് നല്ലൊരു മെസ്സേജല്ല കൊടുക്കുന്നത്. ഇത് ഇനി അങ്ങോട്ട്, കാരണം എനിക്കൊരു മകളുണ്ട്, പിണറായി വിജയനും ഒരു മകളുണ്ട്. അപ്പോ ഒന്ന് ചിന്തിക്കണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ. എൻ്റെ മകളെ പീഡിപ്പിച്ചു എന്ന അഭിമാനത്തോടു കൂടി പറയാൻ വേണ്ടി നിന്നു കൊടുക്കണമെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. ഇതുപോലൊരു തരംതാഴ്ന്ന മുഖ്യമന്ത്രി ജീവിതത്തിൽ കിട്ടുമോ? ഇദ്ദേഹത്തെക്കുറിച്ച് ഇതേവരെ ഞാൻ ഒരിടത്തും പറഞ്ഞിട്ടില്ല കേട്ടോ. കാരണം ഞാൻ ആരാധനയോട് കൂടിയിട്ട് ബഹുമാനത്തോട് കൂടിയിട്ട് രണ്ടാമത് ഭരണത്തിൽ വരണം, ഇനി മൂന്നാമത് ഭരണമെന്ന് ആഗ്രഹിച്ചിരുന്ന ആളാണ് ഞാൻ. ഞാനാണ് ഈ പറയുന്നത്. ഇതേപോലൊരു തരംതാഴ്ന്ന ഒരു മുഖ്യമന്ത്രിയെ കിട്ടുമോ? ഒരിക്കലും കിട്ടില്ല. കാര്യം പെൺകുട്ടികളോട് നിങ്ങളെല്ലാവരും വരും പീഡിപ്പിച്ചുവെങ്കിൽ നിങ്ങൾ പറയുക, അല്ലെങ്കിൽ നിങ്ങളെ എന്താണ് ഈ ഉദ്ദേശിക്കുന്നത്? വല്ലാത്തൊരവസ്ഥയിലോട്ടാണ് നമ്മുടെ കേരളം പോകുന്നത്. ഇവരൊക്കെ ഇവരൊന്നും ഇനി ഒരിക്കലും കേരള രാഷ്ട്രീയത്തിലെന്നല്ല, ഒരാളെന്ന് മാത്രമല്ല കേട്ടോ, മുഖ്യമന്ത്രി മാത്രമല്ല, പല കോൺഗ്രസിൽ തന്നെ പല നേതാക്കന്മാരും ഇത് തന്നെയാണ്. കാരണം അല്ലെങ്കിൽ ഇവര് രാഹുൽ മാങ്കൂട്ടത്തിനെ പൂർണ്ണമായിട്ട് എല്ലാവരും ഐകണ്ഠ പിന്തുണക്കേട്ടോ അല്ലേ? എത്ര പേര് തള്ളി പറഞ്ഞില്ലേ? പിന്നെ അവസാനമല്ലേ എല്ലാം കൂടെ മനസ്സിലാക്കുമ്പോൾ നാളെ അവരുടെ തലയിലേക്ക് വരും. പ്രതിപക്ഷ നേതാവ് തന്നെ ഈ നടി എന്ന് പറയുന്ന ടീമിനോട് ചിരിച്ച് കളിച്ച് കണ്ണടച്ച് ഭയങ്കരമായിട്ടാണ് ചിരിച്ച് തള്ളുന്നത്. നാളെ അദ്ദേഹത്തിന്റെ പേരായിരിക്കും വരുന്നത്. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്യണം? പ്രതിപക്ഷ സ്ഥാനം രാജിവെക്കേണ്ടി വരും. അതാദ്യം മനസ്സിലാക്കണം. പെണ്ണെന്ന് പറയുന്നത് വിഷമാണ്. അവൾക്കൊരിക്കലും ആരോടും ആത്മാർത്ഥതയില്ല, സ്നേഹമില്ല, ബഹുമാനമില്ല. അവൾക്കങ്ങനെ യാതൊന്നുമില്ല. സ്വന്തം അച്ഛനെ വേണമെങ്കിലും പറയും അയാൾ എന്നെ പീഡിപ്പിച്ചു, സ്വന്തം നേട്ടത്തിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒരു മീഡിയ അട്രാക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ട്, ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പെണ്ണ് പറയും. അതാണ് പെണ്ണ്. അത് നമ്മൾ മനസ്സിലാക്കി വേണം ഇനിയുള്ള കാലത്ത് ജീവിക്കാൻ. ഏതൊരു പുരുഷനായാലും ഇനി അത് മനസ്സിലാക്കി ജീവിക്കണം, പേടിച്ച് ജീവിക്കണം. ഒരു പെണ്ണിനോട് നമ്മൾ അടുക്കാൻ പാടില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ ഒത്തിരി നാളായിട്ട് അങ്ങനെ ചെയ്യുന്ന ഒരാളാണ്. പക്ഷേ നമുക്ക് ഇപ്പോൾ യാത്ര ചെയ്യുമ്പോഴും മറ്റു കാര്യങ്ങളൊക്കെ ഏത് സമയത്തും നമ്മുടെ അടുത്ത് ഏത് പെൺകുട്ടികളും വന്ന് നിൽക്കാം. അവർ നാളെ നമ്മുടെ അടുത്ത് വന്നിട്ട് ഞാൻ വേറൊരു സംഭവം ചെയ്തു, പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാൽ നമ്മൾ എവിടെ നിന്നിട്ട് തെളിയിക്കും? നമുക്ക് തെളിയിക്കാനൊരു ഓപ്ഷൻ വേണ്ടേ? അപ്പൊ ഈ അവസ്ഥ മാറണം കേരളത്തിൽ നിന്ന്. അതിനുള്ള ഒരു ഘട്ടമാണ് ഓൾ കേരള മെൻസ് അസോസിയേഷൻ മുൻകാലങ്ങളിൽ ചില കാര്യങ്ങൾ ചെയ്തതിൽ ഒരുപാട് പെൺകുട്ടികളെ മാറിയിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ വരുന്നത് ഈ രാഷ്ട്രീയപരമായിട്ടും മറ്റുള്ള ഒരു കുറച്ചു പേരെ നിലം എന്താ പറയാ, അവരെ തരം താഴ്ത്തുക, ആ ഒരു ലെവലിലോട്ട് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പക്ഷെ തീർച്ചയായിട്ടും അത് ഇനിയുള്ള കാലങ്ങളിൽ, ഈ അടുത്ത കാലത്ത് തന്നെ അതിനൊക്കെ ഒരു മാറ്റം ഉണ്ടാവും.